സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്നാണ്. ചളിക്കവട്ടം ആറാട്ട് കടവിൽ പ്രഭാത സവാരിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ബൈബിളിൽ പറയുന്നൊരു വാക്കുണ്ട്, ഓരോന്നിനുമുണ്ട് ഒരു സമയം, ഓരോ കാലമുണ്ട്. സഭാപ്രസംഗം മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇരുപത്തിമൂന്ന് കാലങ്ങളെക്കുറിച്ച് സമയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ് സമയം നോട്ടം അങ്ങനത്തെ അന്ധവിശ്വാസമൊന്നുമല്ല. ഇന്നത്തെ ദിവസം, ഈ സമയം, ഈ ദിവസം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ മനോഹരമാക്കി തീർക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ കഴിഞ്ഞ രാത്രിയിൽ എത്രയോ പേര് ഈ ലോകത്തിൽ നിന്ന് മരിച്ചുപോയി, എത്രയോ പ്ലാനും പദ്ധതിയുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ ദിവസവും സമയവും ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കണം. അതിനൊരു പ്രയോറിറ്റി ബേസ് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അഴകുഴമ്പായിട്ട് പോകാനില്ല. ജീവിതത്തിന് എപ്പോഴും ഒരു അടുക്കും ചിട്ടയും എല്ലാം വരുമ്പോൾ സമയം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഒരു പാട്ടിൻ്റെ വരികൾ ഓർക്കുകയാണ്, സമയം സമാഗതമായി സകലരും അനുദപിക്കാൻ സർവം തിരിച്ചിടുവാൻ സകലരും അണഞ്ഞിടുവിൻ. എല്ലാത്തിനും ഒരു സമയമുണ്ട്. സമയം ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്ന് അനേകർ പറയുന്നൊരു പരാതി, സമയമില്ല, സമയമായിട്ടില്ല. ഏ മടിയൻ മുടിയൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞ പോലെ മടിയും വെച്ചുകൊണ്ടിരുന്നാൽ ഒന്നിനും സമയമുണ്ടാവില്ല. ഇന്ന് വിചാരിക്കും നാളെ ആകട്ടെ, നാളെ വിചാരിക്കും മറ്റന്നാകട്ടെ എന്ന് പറയും. അപ്പോൾ ഒന്നിനും സമയം തികയാത്തവരുണ്ട്. സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് പോൺ ചെയ്യുക, ഏത് കാര്യവും പിന്നത്തേക്ക് നീട്ടി വെക്കുക. ഇനിയൊരു നടക്കാൻ പോകുന്ന കാര്യമായാൽ പോലും, ഓ ഇന്ന് മഴയല്ലേ, നാളെ പറയും വെയിലല്ലേ എന്ന് പറയും, മറ്റന്നാൾ പറയും ഓ രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ടൊരു മൂഡില്ല, അപ്പം മറ്റന്നാൾ ഏത് കാര്യവും പിന്നത്തേക്ക്. എന്നിട്ട് പരാജയവും വിജയവും ലഭിക്കാതെ മറ്റുള്ളവർ ഉയരുന്നത് കാണുമ്പോൾ ഏത് ഫീൽഡിലായാലും പരിശ്രമമുള്ളവർക്ക് മാത്രമേ വരാനായിട്ട് സാധിക്കത്തുള്ളൂ. പരാതി പറയും, അധ്യാപകർ പറഞ്ഞു കൊടുത്തതാണ്, അല്ലെങ്കിൽ അവർക്കൊക്കെ കള്ളപ്പണമുണ്ട്, ഓ ഇവന്മാർക്കൊക്കെ എന്താണെന്ന് ആർക്കറിയാം, നമ്മൾ മാത്രം എന്ത് ചെയ്തിട്ടും എന്നും പറഞ്ഞിട്ട് മടിയുടെയും അലസതയും കുറ്റപ്പെടുത്തേണ്ട വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ സമയം ഫലപ്രദമായിട്ട് പ്രധാനമന്ത്രിക്കും മാർപ്പാപ്പക്കും സാധാരണക്കാരനും നമുക്ക് ഓരോരുത്തർക്കും എല്ലാവർക്കും തുല്യ അളവിൽ കിട്ടുന്നത് ഈ ലോകത്ത് ഒറ്റ കാര്യമുള്ളൂ, സമയം. അപ്പോൾ ആ സമയം തന്നെ ജീവിതത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും എല്ലാം ഉള്ളത്. പക്ഷെ ആ സമയം പരാജയങ്ങളുണ്ടാകാം, അതെല്ലാം ചവിട്ടുപടികളാക്കി മാറ്റണം. സമയം ഫലപ്രദമാക്കി എല്ലാവർക്കും ഒരേപോലെ ഉള്ളത് സമയം മാത്രമാണ്, ഒരു വ്യത്യാസമില്ല. അപ്പോൾ നമുക്ക് മുമ്പ് മരിച്ചു പോയവരും ഇപ്പോൾ ജനിച്ചവരും ഇനി ജനിക്കാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഇതിന് യാതൊരു വ്യത്യാസവുമില്ല. ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂർ, വർഷത്തിന് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എക്സസൈസൊക്കെ കാണിച്ച് വേർത്ത് കുളിച്ചിരിക്കണേണ്. അതിൻ്റെ ഇടയ്ക്ക് പ്രഭാത സവാരിക്ക് വന്നാൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഒരു കഥ ഓർക്കുകയാണ്. അതായത് ഒരിക്കലൊരു അധ്യാപകൻ ക്ലാസ് എടുക്കാനായിട്ട്, ഒരു മോട്ടിവേഷൻ ട്രെയിനർ ക്ലാസ് എടുക്കാനായിട്ട് വന്നു. സമയത്തെക്കുറിച്ചാണ് ചോദിച്ചത്. എല്ലാവരും എപ്പോഴും പറയുന്നത് സമയമില്ല, പഠിക്കാൻ പറ്റിയില്ല, അടുത്ത പ്രാവശ്യം ഞാൻ ശരിയാക്കും, ഇന്ന സമയം ഉപയോഗിക്കും എന്ന് പറയും. പക്ഷേ വീണ്ടും തദൈവമാകുന്നവരുണ്ട്, പാഠങ്ങൾ പഠിച്ച് സമയം പ്രയോജനപ്പെടുന്നവരുണ്ട്. അപ്പോൾ പിന്നെ ഒരു വലി ഒരു ബക്കറ്റ്, ഒരു മേശ, ആ മേശപ്പുറത്തൊരു ബക്കറ്റ്, വലിയൊരു കല്ല്. അപ്പോൾ ഈ കല്ല് എടുത്ത് ഈ അധ്യാപകൻ ഈ ബക്കറ്റിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് ഈ വിദ്യാർത്ഥികളോട് ചോദിച്ചു, ഇനി ഇതിൽ വല്ലതും കൊള്ളുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒന്നും കൊള്ളത്തില്ല, അത് നിറഞ്ഞു കഴിഞ്ഞു, ആ ബക്കറ്റിൽ കല്ല്, വലിയ കല്ല് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വേഗം കുറച്ച് ഈ മെറ്റിലുകൾ എടുത്തിട്ട് അവിടെ കരുതുന്ന മെറ്റിലുകൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടു. അപ്പോൾ ആ കല്ലിനിടയിലൂടെ മെറ്റിൽ വന്ന് നിറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചു, ഇനി ഇതിലെന്തെങ്കിലും കൊള്ളുമോ? അവർ പറഞ്ഞ്, ഒരിക്കലും കൊള്ളത്തില്ല, അത് ഫില്ലായി കഴിഞ്ഞെന്ന് പറഞ്ഞു. വേഗം തന്നെ അദ്ദേഹം കുറച്ച് മണലില്ലേ, മണ്ണ് മണ്ണ് കരുതിയിരുന്നത് ഇതിൻ്റെയൊക്കെ വെതറി. അപ്പോൾ കുറേ മണ്ണും കൂടെ ആ കല്ലുകൾക്കിടയിലൂടെ ഒന്ന് കുലുക്കി കൊള്ളിച്ചപ്പോൾ അതിൽ കൊണ്ടു. ഇനി ഇതിൽ വല്ലതും കൊള്ളുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഇനി ഒട്ടും ഒന്നും കൊള്ളാൻ അതിന് സ്ഥലമില്ല. വേഗം അദ്ദേഹം ഒരു കപ്പിൽ കരുതി വെച്ചിരുന്ന വെള്ളമെടുത്ത് ഈ ബക്കറ്റിലേക്ക് ഇതിൻ്റെ കല്ലിൻ്റെ മുകളിലൂടെ ഒഴിച്ചപ്പോൾ ആ കപ്പിലൊഴിച്ച വെള്ളം മുഴുവനും അതിൽ കൂടുതലും അതിലേക്ക് കൊണ്ടു. അപ്പോൾ എത്ര കാര്യമാണ്, വലിയ കല്ല്, മെറ്റിൽ, അതിനുശേഷം മണൽ, വീണ്ടും വെള്ളം, എന്തെല്ലാം അതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിച്ചു. ജീവിതത്തിൽ സമയമില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു പാഠമാണ്. ഓരോ കാര്യത്തിനും ഒരു പ്രയോറിറ്റി നൽകാനായിട്ട് ഒരു ചിട്ടയും ടൈം ടേബിൾ എന്നൊക്കെ പറയും അല്ലേ. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല കുട്ടികൾക്കുള്ളതാണ് ടൈം ടേബിൾ എന്ന് പറയും. ഓരോ കാര്യത്തിനും ഒരു സമയനിഷ്ഠ. അതിരാവിലെ തന്നെ എഴുന്നേറ്റാൽ സൂര്യൻ ഉദിക്കുന്നത് പോലെ തന്നെ ആ ശോഭയോടെ നമുക്ക് കാര്യക്ഷമമായിട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ദിവസവും എഴുന്നേൽക്കുമ്പോൾ തന്നെ, ഓ ഇന്നത്തെ ദിവസം പോക്ക, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരു മൂഡില്ല, അങ്ങനത്തെ വാക്കൊരിക്കലും പറയരുത്. ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹമാണ്, ഇത് ഞാനൊരു ബ്ലെസ്സിങ് ആണ് എന്ന് ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. ഇന്നത്തെ ദിവസം പ്രയോജനമുള്ളതായി തീരും, ഇന്ന് നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യും, എൻ്റെ തീരുമാനങ്ങൾ ഞാൻ നിറവേറ്റും, ജീവിതത്തിൽ ഞാൻ വിജയിക്കും. അങ്ങനെ ഒരു പത്ത് മുപ്പത് തവണ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയും പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ തടസ്സങ്ങൾ ഈ ഇപ്പോൾ ഈ പുഴയിലിങ്ങനെ പാവലൊക്കെ കിടക്കുന്നത് കണ്ടപ്പോൾ, കഴിഞ്ഞ ദിവസം മെട്രോ ബോട്ട് വരുന്നത് കണ്ടപ്പോൾ അധികം പാവലൊക്കെ ഉണ്ടായിരുന്നു. ഈ കരിങ്കൂവളം എന്നാണ് ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത്. പക്ഷേ ബോട്ടിൽ വന്ന് ഇതിങ്ങനെ തട്ടി നിൽക്കുകയാണ്. പതിയെ ആ ബോട്ട്, ആ മെട്രോ റിവേഴ്സ് എടുത്തിട്ട് വീണ്ടും മുന്നോട്ടെടുത്തു. വീണ്ടും ഒന്ന് രണ്ട് തവണ എടുത്തു കഴിഞ്ഞപ്പോൾ ഈ പാവൽ ചിന്നിച്ചെതറി രണ്ട് മൂന്ന് ഭാഗമായിട്ട് അങ്ങോട്ട് ഒഴുകി പോകുന്നത് കണ്ട് ബോട്ട് അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് കാക്കനാടോട്ടൊക്കെ പോകുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മൾ പിൻവാങ്ങിയിട്ട് കാര്യമില്ല, പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. സമയമായില്ല സമയമായില്ല എന്നും പറഞ്ഞ് ജീവിത അവസാനം വരെ ഇരുന്ന് അവസാനം രോഗിയായി മടുത്ത് അവരവർക്കും ഭാരം, മറ്റുള്ളവർക്കും ഭാരം. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും വിലയുള്ള കാര്യമാണ് സമയം. ഇനിയും നമുക്ക് അവസരമുണ്ട്, സമയമുണ്ട്. ഇനി സമയം സമയം ഉണ്ടായേക്കാം, പക്ഷെ അവസരങ്ങൾ ഉണ്ടാകണമെന്നില്ല. കിട്ടുന്ന സമയവും അവസരവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ സമയം വിലയുള്ളതാണ്. അവിടെ ഇവിടെയും തങ്ങി നിന്ന് സമയം നഷ്ടപ്പെടുത്തി കളയരുത്, നാളത്തേക്ക് നീട്ടി വെക്കരുത്, പിന്നാട്ടെ എന്ന് പറയരുത്. മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നവരായി അവരെ പോലെ ആയിത്തീരാതെ ആർക്കാണ്ടും വേണ്ടി എന്താണ്ടും ചെയ്യുന്നു. നമുക്ക് തന്നെ ഈ ജീവിതത്തിൽ ജീവിച്ച് തീർക്കാനുള്ള ഒരു ലക്ഷ്യവും പ്രയോജനപ്രദവുമാക്കി തീർക്കാൻ, അങ്ങനെ ഈ പ്രപഞ്ചത്തിനും നമുക്ക് തന്നെയും നമ്മുടെ ജീവിതം അനുഗ്രഹമുള്ളതും എപ്പോഴും സന്തോഷത്തോടെയും കുളിർമയോടെ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യുന്നവരുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ഒരു ചിട്ട, ഒരു വിനയം, ഒരു എളിമ, ഒരു വെളിച്ചമൊക്കെ ഉണ്ടാകും. അവരുടെ അടുത്ത് വരുന്നതിന് ഒരു സ്പാർക്കാണ്. അങ്ങനത്തെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ജീവിതം വിജയത്തിലെത്തിക്കാം. പോയതൊക്കെ പോയി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. മാറ്റങ്ങൾ മുന്നിലുണ്ട്, സമയം മുന്നിലുണ്ട്. അത് പ്രയോറിറ്റി ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല, പള്ളി പോകാൻ സമയമില്ല, വചനം വായിക്കാൻ സമയമില്ല. യൂട്യൂബൊക്കെ കാണും, പക്ഷേ എഴുന്നേക്കണമെന്ന് വിചാരിക്കും, അതുപോലെ വചനം പ്രാർത്ഥിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ദുശീലങ്ങൾ വീണ്ടും വീണു പോകുന്നു, അല്ലെങ്കിൽ കൂട്ടുകാർ നശിപ്പിച്ചു കളയുന്നു. അതെല്ലാം മാറ്റി നമ്മൾ നമ്മളായി തീർന്ന അസ്തിത്വമുള്ളവരായിട്ട് ജീവിക്കുക. അതിന് നമ്മുടെ സമയോ പ്രയോജനപ്പെടുന്നത് വളരെയധികം സാധിക്കും. അപ്പോൾ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ. നിങ്ങളുടെ കമൻസുകൾ, ഷെയർ, ലൈക്ക് എല്ലാം ആവശ്യമാണ്. ഈ വീഡിയോ പ്രയോജനപ്രദമെങ്കിൽ കമൻസുകളൊക്കെ നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.